തിരുവനന്തപുരത്തെ സ്ത്രീകളുടെയും കുട്ടികളുടെയും ആശുപത്രിയിൽ പ്രതിഷേധം. രണ്ട് മണിക്കൂറിലേറെ വൈദ്യുതി തകരാറിലായി. രോഗികളുടെ കൂട്ടിരിപ്പുകാർ ആശുപത്രിയിൽ ഇതിനെ തുടർന്ന് പ്രതിഷേധിക്കുകയാണ്. രാഹുൽ ജിനാഥ് വിവരങ്ങളുമായിട്ട്. രാഹുൽ, ആശുപത്രിയിൽ അങ്ങനെ ഒരു തടസ്സം ഒരിക്കലും വരരുതാത്തതാണ്. എന്താണ് സംഭവിച്ചത്? അത് പരിഹരിക്കാനുള്ള സംവിധാനങ്ങൾ പ്രവർത്തിച്ചു തുടങ്ങിയോ? പ്രതിഷേധം തുടരുകയാണ്.
ദിവിഷ്, അത് തന്നെയാണ്. S I T ആശുപത്രി എന്നല്ല, ഒരു ആശുപത്രിയിലും ഇത്തരത്തിലൊരു സാഹചര്യം ഉണ്ടായിക്കൂടാത്തതാണ്. കാരണം രണ്ട് മണിക്കൂറിലധികമായി ഈ മനുഷ്യർ ഒരേ ആവശ്യം പറഞ്ഞുകൊണ്ട് രണ്ട് മണിക്കൂറിലധികമായി S I T ആശുപത്രി പുറത്ത് നിൽക്കുകയാണ്. വലിയ പ്രതിഷേധമാണ് ഉന്നയിക്കുന്നത്. അവരുടെ കുട്ടികളും ഭാര്യമാരും അല്ലെങ്കിൽ സഹോദരിമാരും ഒക്കെ ഉള്ളിലാണ്, അമ്മമാരും. നമുക്കറിയാം S I T ആശുപത്രി കുട്ടികളെ ചികിത്സിക്കുന്ന ആശുപത്രിയാണ്. അപ്പോൾ അത്തരത്തിൽ വലിയ പ്രതിസന്ധിയാണ് അവർ അനുഭവിക്കുന്നത്.
നാല് വാട്ടിലായിട്ടാണ് പൊടി മക്കൾക്ക് ഞാൻ കത്തിച്ച് വെച്ചേക്കുന്നത്.
ഇതല്ലേ ആര് നോക്കണത്?
ഏ ഇത് ആര് നോക്കും? നിങ്ങൾ ഇവിടെ അല്ല കാഴ്ച, കാഴ്ച മേളിൽ ചെല്ലണം.
എന്താ
മേളിലാണ് കാഴ്ച കാണാനുള്ളത്. അവിടെ ട്യൂബിലെ ട്യൂബിൽ കൂടെ പാല് കൊടുത്തിട്ട് പൊടി മക്കൾ അവിടെയാണ് കിടക്കണ.
എന്താ പ്രശ്നം?
വെട്ടം പോലും ഇല്ല മക്കൾക്ക്. നിങ്ങൾ അവിടെ ചെന്ന് കാണും, ഇവിടെ കാണാൻ കാഴ്ച ഒന്നുമില്ല. ഇവിടെ കിടന്ന് അലക്കാനേ പറ്റൂ.
ഇതല്ലേ നമ്മ ഏസോ നോക്കാൻ പോണ മുളത്തിന് കൊളുത്തിയുണ്ട്.
ഏ ഏ നിങ്ങൾ അതാണ് കാണാനുള്ളത്.
നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുക, ഒരു പരിഹാരം ഉണ്ടാവുന്നില്ല.
ഏ
നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
പരിഹാരോ? പരിഹാരം ഞാനല്ല ഉണ്ടാക്കാനുള്ളത്. പരിഹാരം ഇവിടെ ഉണ്ടാക്കാനുള്ള വലിയ മന്ത്രിയല്ല ഇവിടെ പരിഹാരം ഉണ്ടാക്കാനുള്ളത്. ഞാനല്ല പരിഹാരം ഉണ്ടാക്കാനുള്ളത്.
കുടിവെള്ളവും ഈ ബാത്റൂം വെള്ളമേ ഇല്ല മൊത്തത്തില്.
ഏ കുടി അമ്മ ഇല്ലേ എന്താടേ ഇവിടെ കുടിവെള്ളമല്ല പ്രശ്നം, ഇവിടെ മക്കൾക്ക് വെട്ടമാണ് പ്രശ്നം.
ഞാൻ രണ്ട് ബക്കറ്റ് വെള്ളം എടുത്തു കൊടുത്തു. ആ ഞാൻ രണ്ട് ബക്കറ്റ് വെള്ളം എടുത്തു കൊടുത്തു.
അമ്മ കുടിവെള്ളം നമുക്ക് പിന്നെ നിങ്ങൾ നാളെ വന്നാലും ഞാൻ പറഞ്ഞുതരാം കുടിവെള്ളത്തിന്റെ കാര്യം.
വെള്ളം ഞാൻ എടുത്തു കൊടുത്തു ബക്കറ്റില് രണ്ട് ബക്കറ്റ് വെള്ളം ഓടെ പുറത്ത് നടന്നത്.
നമുക്ക് വെട്ടമാണ് പ്രശ്നം. കൊച്ചുങ്ങളെ ട്യൂബിൽ കൂടെ പാലിട്ട കൊച്ചുങ്ങളെ റിട്ടേൺ തിരിച്ചു കയറി വരുന്നു.
ആ ഇരുന്നത് വെള്ളം ഇല്ല, ഒന്നുമില്ല, എല്ലാരും നോക്കി വെച്ചിട്ടുണ്ട്.
വെട്ടമില്ലാതെ എന്ത് ചെയ്യും? എന്റെ കയ്യിൽ മുപ്പത് രൂപ ഉണ്ടായിരുന്നു.
ഇന്ന് മൊത്തം വെള്ളം ഇല്ല ചേട്ടാ.
അതുകൊണ്ട് മെഴുകി രാജ് നാല് വാട്ടിലായിട്ട് ഞാൻ കത്തിച്ച് വെച്ചത്.
ഇന്ന് മൊത്തം വെള്ളം ഇല്ല. ഞാൻ രണ്ട് ബക്കറ്റ് വെള്ളം എടുത്തു കൊടുത്തു.
ഇവിടെ നിൽക്കുന്ന പയ്യന്മാരൊക്കെ തേട്ട് ഞാൻ വാങ്ങിച്ചിട്ട് നിരത്തി കത്തിച്ചു തരാം.
അത് എങ്ങനെ തരുമാ ഇപ്പൊ ബാത്റൂം എല്ലാം പോകണല്ലേ, അതെ, മൂന്ന് മണിക്കൂറായി ഇത്തരത്തിൽ വൈദ്യുതിയുടെ വലിയ പ്രതിസന്ധി അനുഭവിക്കുകയാണ്.
അങ്ങനെയെങ്കിലും നിങ്ങൾ എന്തെങ്കിലും ചെയ്യും.
അപ്പോൾ തന്നെ പ്രാഥമിക കാര്യങ്ങൾ പോലും ചെയ്യാൻ കഴിയാത്തത്ര ബുദ്ധിമുട്ട് മനുഷ്യർക്കുണ്ടെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ഇവർ മൂന്ന് മണിക്കൂർ ഒരേ ആവശ്യം പറഞ്ഞുകൊണ്ട് ആ മനുഷ്യർ നിൽക്കുമ്പോൾ ആദ്യം അവർ അധികൃതരോട് അപേക്ഷിക്കുകയാണ് ചെയ്തത്. കാരണം ആശുപത്രിയാകുമ്പോൾ ദിവി സൂചിപ്പിച്ചതുപോലെ അത്തരത്തിലൊരു സാഹചര്യം ഉണ്ടാകില്ലല്ലോ, വൈദ്യുതി നഷ്ടപ്പെട്ടു എന്ന് പറയുമ്പോൾ ഇത് പരിഹരിക്കുമെന്ന പ്രതീക്ഷയിലായിരുന്നു. മണിക്കൂറുകൾ പിന്നിടുമ്പോൾ ഉറപ്പായും അവർ ഉറ്റവരാണ് ഉള്ളിലുള്ളത്. അവർക്ക് എന്ത് സംഭവിക്കുന്നു അറിയില്ല. കൊച്ചു കുട്ടികളാണ് ഉള്ളിലുള്ളത്. അവർക്ക് ശാരീരികമായി ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അത് പുറത്ത് പറയാൻ പോലും കഴിയാത്തത്ര ചെറിയ കുട്ടികളുണ്ട്. S I T ആശുപത്രിയാണ്. അപ്പോൾ നോക്കൂ, ആ ഒരു അഭ്യർത്ഥന പിന്നീട് രോഷമായി മാറുകയാണ്. ഇത്ര മണിക്കൂറായിട്ട് ഇപ്പോൾ ആ ഒരു അവർ കാത്തിരിക്കുന്ന വെളിച്ചം വന്നില്ല എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയമാണ്. മന്ത്രി ഉൾപ്പെടെ ഇടപെട്ടു, ഇത് പരിഹരിക്കുമെന്ന് പറഞ്ഞു. ആരോഗ്യമന്ത്രി പറയുന്നത് അത്യാഹിത വിഭാഗത്തിൽ നിന്ന് പ്രശ്നങ്ങളില്ല എന്നുള്ള വിശദീകരണവും ആരോഗ്യമന്ത്രി നിലവിൽ പറയുന്നുണ്ട്. ഈ വിഷയം ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ തന്നെ ബന്ധപ്പെട്ട കെ സി ബി വകുപ്പിൽ അറിയിച്ചിട്ടുണ്ട് എന്നാണ് മന്ത്രി പറയുന്നത്. അപ്പോഴും രണ്ട് മണിക്കൂർ അല്ലെങ്കിൽ രണ്ട് മണിക്കൂറിനപ്പുറത്തേക്കെന്ന് പറയുമ്പോൾ എന്തായാലും നോക്കൂ, രണ്ട് മണിക്കൂറിനപ്പുറത്തേക്കൊരു സമയം എന്ന് പറയുന്നത് നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയില്ല. തിരുവനന്തപുരത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ആശുപത്രിയാണ് കുട്ടികൾ കുട്ടികൾ കുട്ടികളെ ചികിത്സിക്കുന്ന ആശുപത്രിയാണ്. അവിടെയാണ് ഇത്ര രൂക്ഷമായ ഒരു സാഹചര്യമുള്ളത്. നിലവിൽ ഇത്തരത്തിൽ പോലീസാണ് ഇപ്പോൾ ഇവിടെ കാവൽ നിൽക്കുന്നത്. ഈ പുറത്ത് നിൽക്കുന്ന മനുഷ്യർ അവർ ഈ അകത്തുള്ള ആളുകളുടെ കൂട്ടിരിപ്പുകാരാണ്, ഉറ്റവരാണ്. അവർക്ക് മുന്നിലാണ് പോലീസ് ഇപ്പോൾ ഇത്തരത്തിൽ നിൽക്കുന്നത്. എന്തായാലും കെ സി ബി എഞ്ചിനീയർമാർ അകത്ത് കൃത്യമായി കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് എന്നാണ് പറയുന്നത്. ഇതിൽ ആശുപത്രി അധികൃതർ നൽകുന്ന വിശദീകരണം എന്ന് പറയുന്നത്, ഇത് ജനറേറ്റർ, ഇവിടെ നിലവിലുണ്ടായിരുന്ന ജനറേറ്റർ അമിതമായി പ്രവർത്തിക്കുകയും അത് അത്തരത്തിൽ അമിതമായി പ്രവർത്തനത്തിന്റെ ഭാഗമായി അത് പ്രവർത്തനരഹിതമായി മാറി എന്നുള്ളതാണ് പറയുന്നത്. ഈ എന്ത് സാങ്കേതിക കാരണങ്ങൾ പറഞ്ഞാലും അത് സംഭവിച്ചുകൊണ്ട് പരിഹരിക്കാൻ അല്ലെങ്കിൽ പരിഹാരം ഉണ്ടാക്കാനുള്ള സമയം, ആ ഒരു സമയം ഈ സർക്കാർ ആശുപത്രിയാണ്, മനുഷ്യരാണ്. അപ്പൊ ആ ഒരു സമയം ഇവർ പ്രതീക്ഷിക്കും, ഇത്ര സമയത്തിനുള്ളിൽ പരിഹരിക്കുമായിരിക്കും എന്ന് പ്രതീക്ഷയുണ്ടായിരിക്കും. ആ പ്രതീക്ഷയൊക്കെ നഷ്ടപ്പെട്ടുകൊണ്ടാണ് ഈ മനുഷ്യരിവിടെ നിൽക്കുന്നത്. ഏതാണ്ട് എത്ര മണിക്കൂറായി ചേട്ടാ? എത്ര
നാല് മണിക്കൂർ നാല് മണിക്കൂറായി നാല് മണിക്കൂറുണ്ട്. ഓപ്പൺ ചെയ്ത് എൻ്റെ എൻ്റെ മോളെ ഓപ്പൺ ചെയ്തിട്ടേക്കുന്നത് പേരെ എൻ്റെ പേരെ കുഞ്ഞ് എൻ്റെ മോളെ ഓപ്പൺ ചെയ്ത് ഇട്ടേക്കുക. നാല് മണിക്കൂറായി
എവിടെ എവിടെ ഇരിക്കുക?
ഓപ്പൺ ഓപ്പൺ ചെയ്തിട്ട് ആ നാല് മണിക്കൂറായി.
അവരൊക്കെ എന്താ പറഞ്ഞത്? ഡോക്ടർമാരൊക്കെ എന്താ പറഞ്ഞത്?
ഡോക്ടർമാർ പറഞ്ഞ കറണ്ട് വരും കറണ്ട് വരും അതിനകത്ത് എന്തോ ഉണ്ടാക്കുന്നൊക്കെ പറഞ്ഞ്.
ചേട്ടാ, ഇപ്പൊ ഒരു ഇപ്പൊ ഒരു കുഞ്ഞിപ്പോ എന്റെ കൂട്ടുകാരന്റെ കുഞ്ഞിപ്പോ ടെറസിന്റെ മുകളിൽ നിന്ന് താഴെ വന്ന് വീണു. താഴെ വന്ന് ഇപ്പൊ കൊണ്ടുവന്നു. കൊണ്ടുവന്നപ്പോ ഡോക്ടർ പറഞ്ഞ സി ടി സ്കാൻ എടുക്കാൻ പറഞ്ഞു. സി ടി സ്കാൻ എടുക്കാനായിട്ട് സി ടി എടുക്കാൻ പറ്റുന്നില്ല. കുഞ്ഞാണെങ്കിൽ ഇപ്പൊ അവർ അബോധാവസ്ഥയിൽ നിൽക്കുകയാണ്. ഇത് കുഞ്ഞാണ് വീണത്, അതും ഒന്നര വയസ്സ് പ്രായമുള്ള കുഞ്ഞാണ് വീണിരിക്കുന്നത്. ഇപ്പൊ പറയുന്നത് വെച്ചാൽ കറണ്ട് വന്നാലേ അവർക്ക് സി ടി സ്കാൻ എടുക്കാൻ പറ്റുള്ളൂ. വളരെ ഒരു തലസ്ഥാന നഗരി ഇത്രയും വലിയൊരു മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിന്റെ അവസ്ഥ ഇതാണെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും? നമ്മളെ പോലെയുള്ള പാവപ്പെട്ട ജനങ്ങൾ എന്ത് ചെയ്യും? ഇത് കറണ്ട് വന്നാലേ, കുഞ്ഞാണെങ്കിൽ ഇപ്പോഴും അബോധാവസ്ഥയിൽ നിൽക്കുകയാണ്. ഇനി എന്താണ് സംഭവം നമുക്കറിയാൻ പറ്റില്ല.
അത് തന്നെയാണ് ദിവിഷ്ത, ഓരോ മനുഷ്യർക്കും ഈ പറയുന്ന രീതിയിൽ അവരുടെ ഒപ്പം വന്ന ആളുകളുടെ പ്രശ്നങ്ങളാണ് പറയുന്നത്. കൊച്ചു കുട്ടിക്ക് അത്തരത്തിൽ അടിയന്തരമായി കൊടുക്കേണ്ട ചികിത്സാ കാര്യങ്ങൾ പോലും നടക്കുന്നില്ല എന്നുള്ളതാണ്. പ്രതിഷേധം മറ്റൊരു ഘട്ടത്തിലേക്ക് കടക്കുന്നു എന്ന് വേണം കരുതാൻ.
ശരി, എന്തായാലും ആളുകളുടെ രോഷം അങ്ങൊത്തുന്നു എന്ന് തന്നെയാണ് ഇപ്പോൾ പറഞ്ഞതുപോലെ കുട്ടികളെയൊക്കെ ഗുരുതരാവസ്ഥയിൽ എത്തിച്ചിട്ട് അവർക്ക് വേണ്ട ചികിത്സ ലഭ്യമാക്കാൻ പോലും കഴിയുന്നില്ല.
മെഴുകുതിരി എഴുതിക്കൊണ്ട് പ്രതിഷേധം നടക്കുകയാണ്.
എസ് I T ആശുപത്രിയിലാണ് ഇതുപോലെ ഏകദേശം രണ്ട് മണിക്കൂറിലേറെയായി വൈദ്യുതി ഇല്ലാത്തതിനെ തുടർന്ന് അവിടുത്തെ രോഗികളും കൂട്ടിരിപ്പുകാരും ഒക്കെ പ്രതിഷേധവുമായി ഇറങ്ങിയിരിക്കുന്ന. രാഹുലാണ് വിവരങ്ങൾ.